നമസ്കാരം. ഛത്തീസ്ഗഡിൽ നിന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ TV അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. അതായത് 3.5 വയസ്സുള്ള കുഞ്ഞിന്റെ ദേഹം മുഴുവൻ ടീച്ചറും പ്രിൻസിപ്പളും, സ്കൂളിലെ ടീച്ചറും പ്രിൻസിപ്പളും ഒക്കെ ചേർന്ന് തല്ലിയ പാടുകൾ മാതാപിതാക്കൾ കണ്ടു. പിതാവ് പോലീസിൽ പരാതി നൽകി. കുട്ടിയോട് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറഞ്ഞു ടീച്ചർ ചെയ്തതാണ്. പോലീസ് സ്കൂളിൽ പോയി അന്വേഷിച്ചപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽ കുറ്റം ഏറ്റുപറഞ്ഞു. കുട്ടി രാധേ രാധേ എന്ന് വിളിച്ചതിന് ശിക്ഷിച്ചതാണ് എന്നാണ് മിഷണറി പ്രിൻസിപ്പൽ പറഞ്ഞത്. സ്കൂളിലെ പ്രിൻസിപ്പളാണ്, അത് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ, ഒരു വേള കത്തോലിക്ക സഭയുടെ സ്കൂളായിരിക്കും. എന്തൊക്കെയായാലും വളരെ ഛത്തീസ്ഗഡ് സ്കൂൾ പ്രിൻസിപ്പൽ അറസ്റ്റഡ്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Arrested for hitting, taping nursery students mouth over Radhe Radhe greeting. വായൊക്കെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെച്ചു. കുഞ്ഞിനെ ഉപദ്രവിക്കുക മാത്രമല്ല, കുഞ്ഞെ രാധേ രാധേ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു വിശ്വാസിയായ കുഞ്ഞ് കൃഷ്ണനാമമോ രാധാനാമമോ ഒക്കെ സ്കൂളിൽ ജപിക്കാതിരിക്കുന്നതിനായിട്ട് വായിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു വെച്ചു. ആ കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു പോയെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയും? മറ്റൊരു മാധ്യമവും ഇത് നൽകിയിട്ടുണ്ട്. Chhattisgarh school principal held after nursery student hit mouth scaled with tape over Radhe Radhe greeting. കൊള്ളാം, ഏതായാലും നല്ല പരിപാടിയാണ് നടക്കുന്നത്. ഇതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ അവർക്ക് അവരുടെ സ്കൂളിൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം, കുട്ടികളെ ഉപദ്രവിക്കാം, വായിൽ സെല്ലോ ടേപ്പ് ഒട്ടിക്കാം, രാധേ രാധേ എന്ന് പറയരുത് എന്ന് പറയാം. പണ്ടുകാലത്ത് ചില സ്കൂളുകളിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ കുറി തൊട്ടുകൊണ്ട്, ചന്ദനക്കുറി തൊട്ടുകൊണ്ട് ചെല്ലുന്നത് അത് അവിടുത്തെ നിയമവിരുദ്ധമായിരുന്നു. പല കുട്ടികളെയും കുറി മായ്പിച്ച ചരിത്രം പലപ്പോഴും ചില കുട്ടികളും കുട്ടികളുടെ മാതാപിതാക്കളും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ പോയി ഇത്തരം കാര്യങ്ങൾ കാണിച്ചാൽ വിവരമറിയും. കേരളത്തിലാണെങ്കിൽ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞ് പോലീസ് കേസ് പോലും ചിലപ്പോൾ എടുക്കില്ല. ആ നന്നായി എന്ന് പറയും വേണമെങ്കിൽ. അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ അവിടെയൊക്കെ കൃത്യമായ നടപടി ഉണ്ടാകും. ആ 3-3.5 വയസ്സ് ആ കുഞ്ഞിന്റെ ശരീരത്തിലെ പാടുകൾ അടക്കം ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. കൃത്യമായ വാർത്തയാണ്, ഇതൊന്നും കെട്ടിച്ചമയ്ക്കുന്ന വാർത്തകളോ ഒന്നുമല്ല. എന്തൊക്കെയായാലും സഭാവിശ്വാസികളും സഭയുടെ തലതൊട്ടപ്പന്മാരുമൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇത് പറയാനാണെങ്കിൽ എല്ലാം പറയേണ്ടി വരും. നിങ്ങൾക്ക് എന്തും കാണിക്കാം, നിങ്ങൾക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം, അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല, അതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൂടാ. സ്വീകരിച്ചു കഴിഞ്ഞാൽ ന്യൂനപക്ഷ ദ്രോഹമായിട്ടത് മാറും. BJPക്ക് വോട്ട് ചെയ്യില്ല. വിരട്ടൽ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് പണ്ടൊക്കെ പിതാക്കന്മാര് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യില്ലായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും വളർന്നു വരുന്ന യുവതലമുറ അടക്കമുള്ള യുവസമൂഹം വ്യക്തമായി തന്നെ BJP എന്താണ്, നരേന്ദ്രമോദി എന്താണ്, ഇന്ത്യ ഗവൺമെന്റ് എന്താണ് എന്ന് മനസ്സിലാക്കിയ ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. സഭാപിതാക്കന്മാർ പറയുന്നത് അതേപടി അനുസരിക്കുന്ന കുഞ്ഞാടുകളെയൊക്കെ ഇപ്പൊ കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അതിപ്പോൾ ഏത് സമുദായ നേതാവായാലും അങ്ങനെ തന്നെ കേട്ടോ, ആയിക്കൊള്ളട്ടെ. നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം, ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. കന്യാസ്ത്രീ ആയതുകൊണ്ട് പ്രത്യേക പ്രിവിലേജ് കിട്ടണം, പള്ളിയിലച്ഛനായതുകൊണ്ട് പ്രത്യേക പ്രിവിലേജ് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യമല്ലാണ്.
കേരളത്തിൽ നടക്കുമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ കൂടി വന്നാൽ തമിഴ്നാട്ടിൽ കൂടി നടക്കുമായിരിക്കും. അതിനപ്പുറമൊന്നും നടക്കില്ല. ഇത് വലിയ ഒരു രാജ്യമാണ്, ഇന്ത്യ മഹാരാജ്യമാണ്. നിരവധി സംസ്ഥാനങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടേതായ നിയമ സംഹിതകളും നിയമ പരിപാലന സംവിധാനങ്ങളുമുണ്ട്. അതിനൊക്കെ ഇവിടെ കിടന്ന് ബഹളം കൂട്ടിയിട്ടും ഇവിടെ BJPക്കാരെയും സംഘപരിവാർക്കാരെയും ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട് എന്തു പറയുന്നു നിങ്ങൾ? കുഞ്ഞിനെ ഉപദ്രവിച്ചതല്ല, കുഞ്ഞ് തന്നെ മുറിച്ച് കൈ അടിച്ചു പൊട്ടിച്ചതാണ് എന്ന് പറയാൻ പറ്റുമോ? കുഞ്ഞ് സ്വയം സെല്ലോ ടേപ്പ് വായിൽ പൊട്ടിച്ചതാണെന്ന് പറയാൻ പറ്റുമോ? നിയമ നടപടി ഉണ്ടാകും. ഇനിയിപ്പോ ഈ പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അടുത്ത പ്രക്ഷോഭം ആരംഭിക്കാനായിരിക്കും പരിപാടി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.